പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തൃത്താലയിൽ നടത്തി വന്നിരുന്ന അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനം.
തൃത്താല ഹൈസ്കൂൾ മൈതാനിയിൽ നടത്തി വന്നിരുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനാണ് സമാപനമായത്. ടൂർണമെന്റിൽ ഇസ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ജേതാക്കളായി. ഉഷ എഫ്സി തൃശൂരിനെ 2-1-നാണ് പരാജയപ്പെടുത്തിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃത്താലം സാംസ്കാരിക വേദിയും എഫ്സി തൃത്താലയും ആലൂർ ജിംഖാന ക്ലബും ചേർന്നാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 24 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ്, പി മമ്മിക്കുട്ടി എംഎൽഎ, പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ, മുൻ എംഎൽഎ വി ടി ബൽറാം തുടങ്ങിയവർ മുഖ്യാതിഥികളായി എത്തി. ഒരു മാസക്കാലമായാണ് ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ നടത്തി വന്നിരുന്നത്. ജനപങ്കാളിത്തത്തോടു കൂടിയായിരുന്നു ടൂർണമെന്റ് നടന്നത്.